ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് ഹൈലൈറ്റ് മാളാണ് കേട്ടോ. ഹൈലൈറ്റ് മാളിൻ്റെ ഉള്ളിലാണ്. നമ്മൾ എവിടേക്കാ പോകണമെന്നുണ്ടെങ്കിൽ സാംസങ്ങിന്റെ ഫോൺ. കുറെ കാലമായിട്ട് നിങ്ങൾ പറയാറില്ല ഒരു ഫോൺ മേടിക്കാൻ. ഫോൺ മേടിക്കാൻ പോവാ. അതാ സാംസങ്ങിന്റെ കേട്ടോ, ഹൈലൈറ്റ് മാളില്. ഹായ് ഹായ്, പേരെന്താ പറഞ്ഞത്?
രോഹിത്.
രോഹിത്. ആരാ ഫോൺ തരുന്ന ആള്? ഷംസി. ഓക്കെ, നിങ്ങളാണല്ലേ മറ്റേ നമ്മുടെ ഫോണൊന്ന്?
അതെ, ഞാനാണ് സംസാരിച്ചത്.
ഓക്കെ, നമ്മളാണ്, പുള്ളിയാണ് നമുക്ക് ഫോൺ ഫസ്റ്റ് ഫോൺ തന്നെ നമുക്ക് തരാന്ന് പറഞ്ഞത്.
കുഴപ്പമില്ല, അവിടെ അവിടെ.
ഹൈലൈറ്റ് മാളിൽ ഫസ്റ്റ് ഫോണാണല്ലോ നമ്മുടെ.
അതെ, നമ്മുടെ ഫസ്റ്റ് കസ്റ്റമർ.
ഓ, ഫസ്റ്റ് കസ്റ്റമർ ആണ്. അപ്പൊ നമ്മള് ഫോണൊക്കെ മേടിക്കണം അല്ലെങ്കിൽ ടാബൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വരിക.
അതെ.
പക്ഷെ നമ്മൾ ഫോണുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൺസെപ്റ്റ് അല്ല നമ്മളെ. എന്നാലും ഒരു ഫോൺ മേടിക്കുന്നത് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
അതെ, നല്ല വീഡിയോ ക്ലാരിറ്റി ഉണ്ടാവും.
ഓക്കെ, സോ നമ്മുടെ ഇവിടുത്തെ മാനേജറാണല്ലേ? പേരെന്താണ്?
മാനേജർ ജിഷു എന്ന് പറയും.
ജിജോ. ഓക്കെ. ആ, ഇവിടുന്ന് ഫോൺ എടുക്കുന്നത് ഇവിടെ നിന്നാണ്. ഫസ്റ്റ് ഫോൺ നമ്മുടെ അല്ലേ?
ഫസ്റ്റ് ഫോൺ നിങ്ങൾക്കുള്ള
ഫസ്റ്റ് ഫോണാണ് 1TB. പക്ഷെ 3-ാം തീയതിയാണ് ലോഞ്ച് ചെയ്തെന്ന് പറഞ്ഞ്.
ലോഞ്ച് കസ്റ്റമറിന്റെ ഡിമാൻഡ്സ് കൂടിയോണ്ട് നമുക്ക് ലോഞ്ച് കുറച്ച് മുമ്പോട്ടാക്കിയത്. ഓൾറെഡി നിങ്ങൾക്ക് 1 TBന്റെ ഓൾറെഡി ഇതായി.
വണ്ടി. ഓക്കെ, നമ്മളൊരു ഫോൺ ഇരിപ്പുണ്ട്. ഇതാണ് 1TB phone, 25 ultra. ഇതാ നമുക്ക് തുറന്നു നോക്കാം അല്ലേ? ഓക്കെ, ഞാൻ തന്നെ തുറക്കേണ്ടി വരില്ലേ? സോ നിങ്ങൾക്ക് അറിയാലോ, പഴയ ഫോൺ 7 കൊല്ലമായിട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് പിന്നെ പറഞ്ഞുതരാം. ഇതും സാംസങ് തന്നെയാണ്. സോ ഫസ്റ്റ് ടൈം നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളാണ് ആദ്യം കാണുന്നത്, ഞാനല്ല കേട്ടോ. ഫോൺ എങ്ങനെയാണ് നിങ്ങളാണ് കാണുന്നത്, ഞാനല്ല. സോ ഇതാണ് 25 ultra. ആ ക്യാമറ നല്ല സൂപ്പറാണല്ലോ കാണാൻ, കാണുന്നില്ലേ? ഓക്കെ, നമുക്ക് വിളിക്കാം. കൊള്ളാം, സ്റ്റൈലുണ്ടല്ലോ കാണാൻ. ഇത് S24. ഇത് ഒരു ബോക്സ് ടൈപ്പ് ആയിരുന്നു, ഇതൊരു ഓവൽ ഷേപ്പ് ആയിട്ടുണ്ട്. നല്ല വൃത്തിയുണ്ട് കാണാനായിട്ട്, കുഴപ്പമില്ല, സൂപ്പറാണ്. ഫോൺ ചെല്ലോ അല്ലേ? സോ ഇതിന്റെ പ്രത്യേകത ഒന്ന് പറഞ്ഞു തന്നെ, മറ്റുള്ള ഫോണുകളിൽ നിന്ന് വ്യത്യസ്തത എന്തൊക്കെയാണ്?
മറ്റുള്ള ഫോണിൽ വ്യത്യസ്തമായിട്ട് വന്നിരിക്കുന്നത് ഇതിന്റെ ഡിസൈൻ തന്നെയാണ്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരുന്നത്. Boxy type flat screen, S24 flat screen ആയിരുന്നു. പക്ഷേ ഡിസൈൻ വളരെ ഒരു ഇതാണ്.
23 ഒരു കുറവായിരുന്നു അല്ലേ?
23 കർവായിരുന്നു.
കുറവായിരുന്നു.
പിന്നെ ഇതിൽ എഐയിലാണ് മെയിനായിട്ട് കൂടുതൽ ഇമ്പ്രൂവ്മെന്റ് വന്നിരിക്കുന്നത്. എഐയിൽ ജെമിനി വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മ നോർമൽ ടോക്കിൽ തന്നെ നമുക്ക് ജെമിനിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അറിയാം.
നമുക്ക് കാഷ്വലായിട്ട് ടോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ,
പിന്നെ വന്നിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറയിൽ അൾട്രാ വൈഡ് 12 മെഗാപിക്സലായിരുന്നു.
അൾട്രാ മുമ്പായിരുന്നത് ഇപ്പൊ 50 വയസ്സല്ലേട്ടോ.
അത് നമുക്ക് 50 മെഗാപിക്സൽ അൾട്രാ വൈഡായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ One UI interface എന്നുള്ളത് 6.11 ആയിരുന്നു. അതിപ്പോ 7 ആയിട്ടുണ്ട്.
7.
ഇന്റർഫേസിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടപ്പ് ചെയ്തു സാർ.
സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്.
ഫോൺ ജസ്റ്റ് ഒന്ന് ഫുള്ളൊന്ന് നോക്കിക്കോ.
ഓക്കെ, സ്റ്റാർട്ടായി.
എന്തായാലും ഫുള്ളൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ.
സോ നല്ല സ്റ്റൈലാണ് ഫോൺ കാണാൻ കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഫോൺ കാണാൻ നല്ല സ്റ്റൈലിനാണ്, നല്ല ഫീലാണ്.
നല്ല ഫീലാണ്, നമ്മൾ പിടിക്കുമ്പോ തന്നെ നല്ല ഫീൽ.
ഓക്കെ, പക്ഷെ ഇത് ഓണാകുമ്പോ എഗ്രി ഓള് കൊടുക്കാൻ താല്പര്യമില്ല.
ഓക്കെ.
സോ ഇതാണ് ഫോൺ. ആ ക്യാമറ ഓണാക്കി എടുക്കാം നമുക്ക്. ഓക്കെ, ആ ക്യാമറ റെഡിയാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാം ഓപ്പണോ?
ഓക്കെ.
ആരുടെ ഫസ്റ്റ് ഫോണിലാ? ഫസ്റ്റ് സെൽഫിയാ? ഇത്
ഭാഗ്യം വേണ്ട എനിക്ക്.
സോ നാച്ചുറൽ ആക്കണോ വാമാക്കണം? സോ ഞങ്ങൾ സെൽഫി എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഫോട്ടോ ക്ലാരിറ്റി ഒന്നും കാണിക്കണമൊന്നുമില്ല. എന്തായാലും ഒരു ഫോണ്, ഇതിന്റെ പ്രത്യേകത ഞാൻ എടുക്കാൻ കാരണം ഇതൊരു 7 ഇയർ സെക്യൂരിറ്റി അപ്ഡേറ്റ് ഉണ്ടല്ലോ. 7 കൊല്ലത്തേക്ക് വേറെ ഫോൺ നോക്കേണ്ട കാര്യമില്ല. അപ്പൊ ഈ ഫോണും നമ്മുടെ പഴയ ഫോണും 7 കൊല്ലമായിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ അറിയിച്ചു തരാം നിങ്ങൾക്ക്.
Rohit.
1,54,000.
Rohit, phone.
1,54,099.
Rohit.
Bill amount will be entirely different.
Bill amount change ആവോ?
Bill amount is different.
അപ്പൊ ഇതാണ് ഇതിന്റെ എമൗണ്ട്. ഇവിടുന്ന് മേടിക്കണമെങ്കിൽ ഇത് എമൗണ്ട് കേട്ടോ. ഓക്കെ, കണ്ടു.
അങ്ങനെ കാണിക്കില്ല. അത് വെച്ചാൽ നിങ്ങൾക്ക് മാത്രമായിട്ട്
ആ ഞങ്ങൾക്ക് മാത്രമല്ല, കുഴപ്പമില്ല. ഞാൻ വീഡിയോയിൽ വരുന്നില്ല.
അത് വീഡിയോയിൽ വരാൻ പാടില്ല.
അതെന്താ പ്രശ്നം അറിയോ? എല്ലാവരും ചോദിക്കാറുണ്ട്, ഇതെന്തുകൊണ്ട് നിങ്ങളുടെ റേറ്റ് പറയാത്ത, എമൗണ്ട് പറയാത്തെന്ന്. നമ്മളോടും ചോദിക്കും, എമൗണ്ട് പറഞ്ഞൂടെ, വില എത്ര പറഞ്ഞൂടെ. ഇപ്പൊ ക്യാഷ് നമ്മൾ എടുത്തോണം കേട്ടോ. ബാങ്കിൽ നിന്ന് പോയിട്ട് ATM card ഉണ്ട്. ഇതില് 1.50 ഉണ്ട്. 4 രൂപ കാർഡ് വേണോ ക്യാഷ് ആയിട്ട് വേണോ?
എങ്ങനെയാണ് സാർ? കാർഡായാലും കുഴപ്പമില്ല, ക്യാഷ്.
ക്യാഷ് ആയാലും കുഴപ്പമില്ല. ഇത്ര നേരം ആളുണ്ടായിരുന്നില്ല ഇവിടെ, തോന്നില്ലേ ആൾക്കാര്? ഭവിൻ ഹോട്ടലിൽ പോയാലും പറയും, എവിടെ പോയാലും നമ്മളെ എത്തിയ അവിടെ ആൾക്കാർ ഇങ്ങനെ കൂടും, പെട്ടെന്ന് ആൾക്കാർ വരും. ഇതിന്റെ ആക്റ്റീവ് നോയ്സ് സെൻസർ. ആ നമുക്ക് വേണ്ടി ഒരു കേക്ക്, നമുക്ക് വേണ്ടി കേക്ക് കൊണ്ടുവന്നുണ്ട്. ഒരു കാര്യം പറയട്ടെ, നമ്മൾ കേക്ക് മുറിക്കണത് എന്റെ ജീവിതത്തിൽ രണ്ടാമത്തെ പ്രാവശ്യം കേക്ക് മുറിക്കണത്. ഒന്ന് ബർത്ത്ഡേ ടീമിൽ കേക്ക് മുറിച്ചത് ഉജ്ജയിനിൽ പോയിട്ട്. കേരളത്തിൽ ആദ്യമായിട്ട് കേക്ക് മുറിക്കില്ല കേട്ടോ. എന്റെ ബർത്ത്ഡേക്ക് ഇതുവരെ കേക്ക് മുറിച്ചിട്ടില്ല. അപ്പൊ ഫസ്റ്റ് ടൈം ആണ് എനിക്ക് വേണ്ടി ഒരു കേക്ക്.
നമുക്ക് നമ്മളൊരു ഫാമിലിയിലേക്ക് വന്ന ഒരു പ്രീമിയം കസ്റ്റമേഴ്സാണ്.
അല്ല, ഞാൻ ഈ ബർത്ത്ഡേ കേക്ക് മുറിക്കാറില്ല, പല സമയം കിട്ടാറില്ല. S25 family Kerala. ഇതൊന്ന് എടുത്തോ cake. Kerala first sell out കേട്ടോ. Thank you. Happy birthday only. ഫോണിന്
ഫോണില്ലാണ്ട്.
ഫോണ് അതാ.
എന്തായാലും ഫോണിന്റെ മാനേജർക്ക് തന്നെ ആദ്യമായി കമ്പനിയുടെ
ആദ്യം കൊടുക്കും.
മാനേജർ ഫസ്റ്റ് മെയിൻ ആയിട്ട് നിങ്ങൾക്ക് തന്നെയാണ് വേണ്ടത്.
മാനേജർക്ക്
It's for you. നിങ്ങളാണല്ലോ നമ്മളെ ഇത്. Thank you, thanks a lot.
Okay, so congratulation.
ആ രസമാണോ? അയ്യോ, ഇത് കഴിക്കാൻ പറ്റില്ല, പെട്ട്.
No problem, no problem. എടുത്ത് കഴിച്ചോ.
South India ഈ പുള്ളിയാണ് Samsung.
Thank you.
അവനോടെ ഡാ ഡാ അങ്ങോട്ട് വാ, നിനക്കല്ലേ കേക്ക് ആദ്യം വേണ്ടത്? ആയിക്കോട്ടെ, ഒരു കേക്ക് മുറിച്ചിട്ട് പോവാന്നേ, കേക്ക് ഒരു പീസായി. ഇവനാണ് നമ്മുടെ ചെക്കണ്ട, ഫോണൊക്കെ റെഡിയാക്കുന്നത് ഇവനാണേ. പിന്നെ കേക്ക് ആദ്യം കൊടുക്കണമായിരുന്നു. നമുക്ക് കിട്ടിയാ? അല്ല, കിട്ടിയില്ലേ? ഒരു പീസ് തയ്ക്ക്.
സാറ് സാംസങ്ങിന്റെ ഓൾറെഡി യൂസ് ചെയ്യുന്ന കസ്റ്റമർ ആണോ അതോ?
അതെ, സാംസങ് യൂസ് ആവണമെന്നാണ്.
സാംസങ് മാത്രമേ ഉപയോഗിക്കൂ.
സാംസങ് മാത്രമേ ഞാൻ ഉപയോഗിക്കൂ, വേറെ ഒന്നും ഉപയോഗിക്കില്ല.
സോ എനിവേ, നല്ലൊരു ഫോണാണ്. ഇതിന്റെ choice is very good.
Okay.
പുതിയൊരു ഫീച്ചേഴ്സ് ആയിക്കോട്ടെ, ബാക്കി എല്ലാ കാര്യങ്ങളും വെച്ചിട്ട്
ഐഫോണിനോട് താല്പര്യം കുറവാ.
അതെ, ഓക്കെ.
പണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ല. അപ്പൊ സാംസങ് എന്നാണ് നമുക്കത് കിട്ടിയത്.
ഓക്കെ, ശരി, thank you. ഇനിയും ഞങ്ങളുടെ പുതിയ
Thank you.
വരാം,
ഫ്ലാഗ്ഷിപ്പിലേക്ക് വരട്ടെ.
ഓക്കെ, ഞാൻ പറയാം,
നോക്കട്ടെ, ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്
ഓക്കെ ഓക്കെ,
നോക്കാം. നീ കല്യാണം അങ്ങനെ സെറ്റ് ആവണമെങ്കിൽ വൈഫിന് വേണ്ടി എടുക്കാൻ വേണ്ടി വരണം വരും.
തീർച്ചയായും തീർച്ചയായും. കാരണം എനിക്ക് തോന്നുന്നു കേരളത്തിലെ എന്റെ ഫസ്റ്റ് 1 TB customer സാറായിരിക്കും.
ആ 1 TB. ആ അതുകൂടി ഒന്ന് പറഞ്ഞോ.
1 TB customer.
കേരളത്തിലെ നമ്മുടെ 1 TB customer നമ്മളാണ് കേട്ടോ. Okay, thank you sir.
Okay, thank you.
Thank you.
Sir ഇവിടെ
അങ്ങനെ AC ആണ്.
ഇവിടെ ഡിസ്ട്രിബ്യൂട്ടർ ആണല്ലോ.
ഞാൻ ഡിസ്ട്രിബ്യൂട്ടറാണ്.
ശരി.
Okay, bye. അപ്പൊ നമുക്കിനി ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അവിടെ പോയിട്ട് കാണാം. കുറച്ചുകൂടി കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. Okay, bye. ഇതാണ് നമ്മുടെ s25 ultra എന്ന് പറയുന്ന സാധനം. ഓക്കെ, ഇത് കേരളത്തിലെ ആദ്യത്തെ 1 TBയുടെ ഫോണാണ്. കേരളത്തിലെ ആദ്യത്തെ 1 TB ആണ് കേട്ടോ, ഫസ്റ്റ് ആണ്. അതായത് അവർ തന്നെ പറഞ്ഞത് കേരളത്തിലെ ആദ്യത്തെ 1 TB ഫോണാണ്. അപ്പോൾ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെടുക്കാൻ കാരണമുണ്ട്, ഞാൻ ആദ്യം പറഞ്ഞുതരാം. സോ എൻ്റെ ഫോണെ കുറിച്ച് പറഞ്ഞുതരാം. ഫോൺ മാറ്റാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഞാൻ ഇതാ മേടിച്ച ഫോൺ 9 വർഷം പഴയ ഫോൺ, 9 വർഷം മുമ്പുള്ള പഴയ ഫോണാണിത്. ഇതിന് യാതൊരു കുഴപ്പം പറ്റിയിട്ടില്ല കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കവറ് തുറന്ന് കാണിച്ചു തരാം.
ഏകദേശം ഒരു 9 വർഷം പഴക്കമുണ്ട്. സൗദി അറേബ്യയിൽ പോയ സമയത്ത് മേടിച്ച ഫോണാണ്. കുറച്ച് പൊടിയൊക്കെ പിടിക്കാൻ സാധ്യത അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. വർക്കിംഗ് കുഴപ്പമില്ല, എല്ലാം ബാറ്ററി ഒന്നിനും ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ് ഫോൺ, ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ 9 വർഷം മുമ്പുള്ള ഫോണുണ്ട്. ഇതെന്തിനാ വെച്ചെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചാറ്റിങ് എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ഈ ചാറ്റിങ് അല്ലാതും ഒന്നും പോയിട്ടില്ല. ഞാൻ ആർക്കൊക്കെ ചാറ്റ് ചെയ്തു എന്നൊക്കെ നിങ്ങൾ കണ്ടുപിടിക്കണമെങ്കിൽ ഇത് തുറന്നാൽ മതി, ഇതിനകത്ത് എല്ലാ ചാറ്റിങ്ങും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇത് 9 കൊല്ലം പഴക്കമുള്ള ഫോണാണ്, ഇതുവരെ ഒരു കുഴപ്പമില്ല. സാംസങ്ങിൻ്റെ ഫോൺ തന്നെയാണ് ഇത്. ഓക്കെ, ശരി. അതിനുശേഷം പിന്നെ നമ്മളെടുത്ത മറ്റൊരു ഫോൺ, കൊറോണ ഒക്കെ വരുന്നതിന് മുമ്പ് എടുത്ത ഫോണാണ്. പണ്ട് നമ്മൾ രാവണം സീരീസ് ഇതെല്ലാം എഡിറ്റ് ചെയ്ത് ഈ ഫോണാണ്. ഓക്കെ, ഈ ഫോണിൻ്റെ പ്രത്യേകത അറിയാലോ, ഇത് ഗാലക്സി not തന്നെയാണ്. അന്ന് ആ ടൈമിൽ ഇറങ്ങിയത് തന്നെയാണ് കേട്ടോ. എസ് പെന്നൊക്കെ ഉള്ള സംഭവം തന്നെയാണ്. Not 10 light എന്നാണ് ഈ മോഡലിനെ വിളിക്കുക, Note 10 light. ഇതിനും യാതൊരു കുഴപ്പമില്ല. ഒന്ന് തുറന്നു കാണിച്ചു തരാം. ഇതിനും ഒരു കുഴപ്പമില്ല. കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഫോൺ മെമ്മറൊക്കെ ഫുള്ളായി, ഭയങ്കര കുറച്ച് ഹാങ് ഒക്കെ ആയി. പിന്നെ ഫോൺ മാറ്റണ്ട, അതായത് ഇതിലുള്ള ഫോട്ടോസുകളൊന്നും കളയാനും പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഫോൺ, അപ്പൊ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞേ ഫോൺ മാറ്റിക്കോ ഫോൺ മാറ്റിക്കോ എന്ന്, അങ്ങനെ ഫോൺ മാറ്റിയതാ. അല്ലാതെ ഫോൺ മാറ്റേണ്ട കാര്യം നമുക്കില്ലല്ലോ. പക്ഷെ 7 വർഷമായി. അപ്പൊ ഈ ഫോൺ ഇനിയും വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോ വേണേലും നമുക്ക് പണി തരാനുള്ള സാധ്യതയുണ്ട്, പറയാൻ പറ്റില്ല. ഓക്കെ ഉണ്ടോ ഇതിന് ഫിനിഷിംഗ് ഉണ്ടോ? സോ എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം നന്നായിട്ട് കീപ്പ് ചെയ്യും, നന്നായിട്ട് അതിനൊന്നും പറ്റാതെ നമ്മൾ പൊന്നു പോലെ നോക്കുന്ന കേട്ടിട്ടില്ലേ, അതുപോലെ നോക്കും, ഒരു കുഴപ്പമില്ല. കണ്ടോ? ഓക്കെ, കണ്ടോ ഫിനിഷിങ് കണ്ടോ? ഒരു സ്ക്രാച്ച് പോലും ഉണ്ടാവില്ല ഫോൺ. 7 വർഷമായിട്ടാ. ഇതിന് വായ ഉണ്ടായിരുന്നെങ്കിൽ ഇത് കരഞ്ഞാനെ. കാരണം ഇത് നൈറ്റിലൊക്കെ ഇത് ഓൺ ഡിസ്പ്ലേ ഓണിലായിരിക്കും, ഡിസ്പ്ലേ ഓഫ് ചെയ്യുന്ന പരിപാടിയില്ല. കാരണം എന്തെങ്കിലും വീഡിയോസൊക്കെ കേട്ടിട്ടുകൊണ്ടാണ് നമ്മൾ കിടന്നുറങ്ങുക. വല്ല മെഡിറ്റേഷൻ, ധ്യാനം, അതിൻ്റെ മ്യൂസിക്കൊക്കെ ചിലപ്പോൾ 4 മണിക്കൂർ 6 മണിക്കൂറൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കേട്ടിട്ടാണ് നമ്മൾ കിടന്നുറങ്ങുക. സോ ഇത് അപ്പോൾ ഇത് 7 കൊല്ലമായി ഫോൺ. അപ്പോൾ 7 കൊല്ലം ഫോൺ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇത് 9 കൊല്ലത്തെ ഇപ്പോഴും ഉണ്ട്, ഇത് 7 കൊല്ലമായി. അപ്പോൾ 7 വർഷത്തിന് ശേഷമാണ് നമ്മളൊരു ഫോൺ എടുക്കുന്നത്. പിന്നെ ഇവിടെ ഈ എഡിറ്റ് ചെയ്യുന്ന വീഡിയോ എടുക്കുന്ന ഫോൺ, അത് നമ്മളുടെ വിവോൻ്റെ ഫോണാണ്. അത് കമ്പനിയുടെ ആവശ്യത്തിന് വേണ്ടി എടുത്താണ്. അതിനുശേഷം എടുത്താണ് നമ്മൾ ഈ പറയുന്ന S25 ultra 1TB phone. കേരളത്തിലെ ആദ്യത്തെ 1TB ആണ്. എന്തുകൊണ്ട് 1TB എടുത്തെന്നുണ്ടെങ്കിൽ ഇത്രയും പേര് നിങ്ങളറിയാലോ, എത്ര വാട്സപ്പ് മെസ്സേജ് വരുന്നു, എത്ര ഫോട്ടോസുകളും എത്ര സ്ക്രീൻഷോട്ടുകളും എല്ലാം വരുന്നു. ഇതെല്ലാം സ്റ്റോർ ചെയ്യാൻ കപ്പാസിറ്റി വേണ്ടേ? ഇവന്റെ കപ്പാസിറ്റി തീർന്നു അവൻ കരഞ്ഞു. അപ്പൊ അതുകൊണ്ടാണ് കപ്പാസിറ്റി കൂടിയ ഫോൺ മേടിച്ചത്. അല്ലാതെ കപ്പാസിറ്റി കൂടിയ ഫോൺ മേടിക്കേണ്ട കാരണം നമുക്ക് ഡാറ്റ ആവശ്യം, ഒരു ഡാറ്റയും കളയാൻ പാടില്ല. അപ്പൊ ഡാറ്റ ആവശ്യമുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു TB 1TB phone മേടിച്ചത്. കാരണം 128 GB എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഫുള്ളാവും, പിന്നെ വീണ്ടും ഈ പറഞ്ഞ ഇതിന്റെ കത്തീര് കഴിയും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ 1TB തന്നെ മേടിച്ചത്, കഴിയാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും കഴിയും. ഇതിനെ പെട്ടി ഇങ്ങനെയാണ് കിട്ടുക. ഇത്രയുള്ള സംഭവം, വളരെ സിമ്പിളാണ്. ഇത്രയുള്ള പെട്ടി. ഇത് തുറന്നു കഴിഞ്ഞാൽ അയ്യോ, വരുന്നില്ല. ഇത് തുറന്നാൽ ഇതുപോലെ ഉണ്ടാവും, ഒന്നുമില്ല. ഇതിനകത്തൊരു സിം ഇജക്ടർ പിൻ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഇതിനുള്ളിൽ ആ ഡാറ്റ കേബിൾ ഉണ്ടായിരിക്കും. So data cable, SIM ejector pin, അത്രയൊക്കെ തന്നെയുള്ളൂ. വേറെ ഒന്നും ഇതിനകത്തില്ല, പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല.